Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച പാർളിക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ 100-ാമത് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്ര മേൽശാന്തി PS Vinu മുഖ്യ കാർമ്മികത്വം വഹിച്ചു. SNDP Thalappilly union president MS Dharmarajan, secretary TR Rajesh, ഉത്സവാഘോഷ committee president Binu Muttikkal, secretary KT Nandakumar, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് കലാസന്ധ്യ, സമ്മാനദാനം, അന്നദാനം എന്നീ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏപ്രിൽ 30-നാണ് പ്രസിദ്ധമായ കാവടി ആഘോഷം. മെയ് 1-ന് ആറാട്ടുത്സവം നടക്കും. VCV news, Palakkad.